നമസ്കാരം എല്ലാവർക്കും, Pakkudu Home ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ Malaysia യിൽ പോയപ്പോഴേ കണ്ടൊരു വിസ്മയം തന്നെ പറയണ്ട, അടിപൊളി സാധനം. അതായത് ക്രോഷി ക്രോഷി വർക്ക്, കൈകൊണ്ട് പൂക്കൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു ഷോപ്പ്. കൈകൊണ്ട് ഉണ്ടാക്കിയ പൂക്കൾ മാത്രമുള്ളൂ, വെറൈറ്റി പൂക്കൾ. എന്താ ഭംഗി, സൂപ്പർ. കണ്ടോ, ഇതൊക്കെ കൈകൊണ്ട് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞ, എല്ലാം ഹാൻഡ് മെയ്ഡ്. എന്താ ഇതിൻ്റെ പെർഫെക്ഷൻ എന്നറിയോ? കണ്ട് നേരമില്ലാത്ത കാരണം, അല്ലെങ്കിൽ കുറേ നേരം കൂടി അതിൻ്റെ ഉള്ളിൽ റെക്കോർഡ് ചെയ്യാൻ തോന്നി. ഓരോ പൂക്കളും സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ കളർ സെൻസ് എന്താ പറയുക, അടിപൊളിയാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്താ കണ്ട, റോസ് കളർ, പിന്നെ ഇത് ലീഫ് ടൈപ്പ്. നമുക്കത് റെക്കോർഡ് ചെയ്യാനായിട്ട് അധികം നേരം കിട്ടിയില്ല, കുറച്ചുണ്ട്. ഇതൊരു വലിയൊരു ഷോപ്പാണ്, നമുക്കങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റിയില്ല. മനോഹരമായ സാധനങ്ങൾ, സൂര്യകാന്തി അതൊക്കെ ഉണ്ടാക്കിയാണ്, എന്താ രസം. പിന്നെ റോസ്, അയ്യോ അയ്യോ, പുതിയ പുതിയ കളർ കോമ്പോ ഉണ്ട്, അതിൻ്റെ പേസ്റ്റൽ കളറാ, ആ വകുപ്പിൽപ്പെട്ട സംഭവങ്ങളൊക്കെ അതുകൊണ്ട് ഉണ്ടാ. ഷോപ്പിൻ്റെ ബാക്കിലേക്കൊക്കെ നിറച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോൾ ബാക്കിൽ അടിയിൽ ബാക്ക് കടയിലെ ഷോപ്പിൻ്റെ പുറത്ത് നിന്നിട്ട് പോവാ പോവാന്ന് പറഞ്ഞൊരു ടീം വിളിക്കില്ലേ. അപ്പോൾ അതിൻ്റേതായ ഇത് കാരണം നമുക്ക് ഫുള്ള് കവർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും പരമാവധി പിടിക്കാൻ നോക്കി, അങ്ങനെ പിടിച്ചിട്ടുള്ളതാട്ടത്. ഇത് പിന്നെ മൊബൈലിലാവുമ്പോൾ ഓ ഒരു പരിധി വരെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നേരിട്ട് കാണുമ്പോൾ അടിപൊളിയായിരുന്നു. ഇതാണ് അവിടുത്തെ ഫിലിപ്പൈൻസി എന്നുണ്ട്, ഫിലിപ്പൈനാന്നുണ്ട്, ഏതാണ് ഒരു ആൻറ്റി. അപ്പോൾ അങ്ങനെ സൂപ്പർ പൂക്കൾ കൈ കൊണ്ട് ഇങ്ങനെ ഹേ ഹാൻഡ് മെയ്ഡാന്ന് പറഞ്ഞപ്പോഴേ ഒരു അതിശയം തോന്നി. നമ്മുടെ അവിടേക്ക് ഉണ്ടാക്കണവരുണ്ടായിരിക്കും, പക്ഷെ ഞാനിത് ആദ്യമായിട്ട് കാണാം കേട്ടോ, അത് കാരണം. അപ്പോൾ ഓക്കേ, അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും ബായ്.